ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ഒരു നല്ല വീഡിയോയൊക്കെ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് അസുഖങ്ങളൊക്കെ ആയിരുന്നു. കൃഷിയിൽ നിന്ന് തന്നെ കിട്ടിയ അസുഖങ്ങളാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അന്ന് നമുക്ക് പയറുണ്ടായിരുന്നല്ലോ, പയറിന് മരുന്ന് അടിക്കുന്നൊരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. ആ മരുന്ന് എനിക്ക് ശരിക്കും പറ്റിയില്ല. ഈ നമുക്ക് ഈ കോവിഡൊക്കെ വന്നതിന് ശേഷം ചില സ്മെല്ലുകൾ പറ്റുന്നില്ല. ചില സ്മെല്ലുകൾ അടിച്ച് അപ്പം തന്നെ ശ്വാസം മുട്ടലാണ്, നല്ല രീതിക്ക് ശ്വാസം മുട്ടലാവും. പിന്നെ നമ്മളതിന് മരുന്നൊക്കെ എടുക്കണം. അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കാണാതിരുന്നത്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് കർഷകരെ സംബന്ധിച്ച് നല്ലൊരു കാലാവസ്ഥയാണെന്ന് വിചാരിക്കാം, വിചാരിക്കാനേ പറ്റുള്ളൂ. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല വെയിലായിരുന്നു, രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ പ്രകൃതിയുടെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്തതിൽ എനിക്കും കുറേ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. എൻ്റെ തക്കാളി മുഴുവൻ പോയി കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഈ മഴ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയായിരുന്നു. എന്ന് വെച്ചാൽ മഴ എപ്പോഴും മഴയുള്ള കാരണം ഞാൻ എന്നാ വിചാരിച്ചു, നമ്മൾ ഗ്രോ ബാഗിലാണ് വെക്കുന്നതെങ്കിലും ഈ ഞാൻ ഈ തക്കാളിക്ക് ശകലം ചാരം ഇട്ട് കൊടുക്കുവേ. അപ്പം ഞാൻ ഇത് ഒരു ഒരു കൈപ്പിടിയോളം വെച്ച് ഓരോ ചുവട്ടിലും ഇട്ട് കൊടുത്തു. എൻ്റെ കാലക്കേടെന്ന് പറയട്ടെ, അന്ന് ആ അന്ന് മഴ നിന്നിട്ട് ആ മഴ പിന്നെ പെയ്തിട്ടേ ഇല്ല. ഇന്നലെ രാത്രി ആ മഴ വീണ് എൻ്റെ തക്കാളി എല്ലാം ഏകദേശം വാടി തീർന്നപ്പോൾ ഇന്നലെ മഴ പെയ്തു. അത് പക്ഷേ അത് മര്യാദക്ക് കലക്കി ഒഴിച്ചായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ചാര ഇട്ടതിന് പ്രയോജനമുണ്ട്, നിറച്ചും കായ ഉണ്ടായി. കാണുമ്പോൾ നമുക്ക് സങ്കടം വരും, വാടി കിടക്കണതിനകത്ത് മുഴുവൻ കായ. അപ്പം നമുക്ക് ഇപ്പം ഇനിയിപ്പം നല്ല കാലാവസ്ഥയായിരിക്കും. അപ്പം എല്ലാവരും തന്നെ ശീതകാല പച്ചക്കറികളൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനും പയ്യെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പാകി പിടിപ്പിക്കുകയല്ല ചെയ്തത്, വാങ്ങുകയാണ് ചെയ്തത്. കുറച്ച് തൈകൾ ഞാൻ വാങ്ങി. ദേ ഉണ്ടോ, ഇത് ക്യാബേജ്, കോളിഫ്ലവർ, നമ്മുടെ ചൈനീസ് ക്യാബേജ്, ബീട്രൂട്ട്, പാവൽ, ഇത്രയും സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പാവൽ, ഇത് പീച്ചിലാണ് കേട്ടോ, പീച്ചിങ്ങ, നമ്മുടെ വ വരത്തം പീച്ചിലെന്ന് പറയുന്ന ആ പീച്ചിൽ. പിന്നെ ഇത് ക്യാബേജാണ്. ക്യാബേജൊക്കെ സാധാരണ അല്ല, ക്യാബേജല്ല, ബീട്രൂട്ട്. ബീട്രൂട്ടിൻ്റെ വിത്ത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഞാൻ പാകിയില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു നഴ്സറി പോയപ്പോഴത്തേക്ക് ഇത് കണ്ടപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി അങ്ങ് വാങ്ങി. അപ്പോൾ ഇതൊക്കെ എനിക്ക് വെക്കണം. പിന്നെ കുറച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. വെച്ച് അത് വാടി തന്നെ നിൽക്കുവാണ്. നന്നായി വരും, ഒന്ന് ഇതായിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പം ഇതൊക്കെ ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ശീതകാല പച്ചക്കറിയിൽ. അല്ല, ഈ പാവലും വരത്തം പീച്ചിലൊന്നും അല്ല കേട്ടോ, എങ്കിലും ഇതിനു വേണ്ടിയാണ് ഞാൻ പോയത്. പിന്നെ എനിക്ക് ക്യാരറ്റ് കിട്ടിയില്ല, ബ്രൊക്കോളി ക്യാരറ്റ് അതൊന്നും കിട്ടിയിട്ടില്ല. അവർ പാകിയിട്ടേ ഉള്ളൂ, അടുത്ത ദിവസം ചെല്ലുമ്പോൾ തരാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് നമുക്കിതൊക്കെ പയ്യെ വെച്ച് തുടങ്ങാം. ആ ഒരു രീതിക്കാണ് ഞാൻ ഇത് വാങ്ങിയത്. പക്ഷേ ഞാൻ അതല്ല കേട്ടോ, ഇത് ഞാൻ പോയി വാങ്ങിച്ചതാണ്. പക്ഷേ നമുക്ക് ഇന്നിപ്പോൾ വീട്ടിൽ ഇരുന്ന് ഞാൻ ഈ കഴിഞ്ഞിടെ ഒരു വ്ളോഗ് കണ്ടപ്പോഴത്തേക്കും, നമ്മുടെ കൃഷിയുടെ തന്നെ ഒരു വ്ളോഗ് അവർ കണ്ടപ്പോഴത്തേക്കും അതിൽ പറഞ്ഞു നമുക്ക് പച്ചക്കറിയുടെ വിത്ത് മേടിക്കുന്നതും ഓ അവരുടെ വിത്തിൻ്റെ ആ ഒരു സംഭവത്തെ പറ്റിയൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ രണ്ടാഴ്ച മുന്നേ തന്നെ അവർ പറഞ്ഞ് പിറ്റേ അന്ന് തന്നെ ഞാൻ ഓർഡർ ചെയ്ത് എനിക്ക് പിറ്റേ മൂന്ന് ദിവസത്തിനുള്ളിൽ സാധനം വിത്ത് എൻ്റെ കയ്യിൽ കിട്ടി. പക്ഷേ എനിക്ക് അന്നേരം ഒന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പം നമുക്ക് പത്തിനം പച്ചക്കറി വിത്തുകളാണ് നമുക്ക് ഈ ഒരു ഇതിൽ ഫസ്റ്റ് നമുക്ക് കിട്ടിയത്. നൂറ് രൂപയാണ് ഇതിന് വില. അമ്പത് രൂപ സർവീസ് ചാർജും കൂടി കൊടുത്ത് നൂറ്റമ്പത് രൂപ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും എനിക്ക് ഈ പത്തിനം പച്ചക്കറി വിത്ത് എനിക്ക് നമ്മൾ വീട്ടിൽ ഇരുന്നപ്പോൾ തന്നെ നമ്മുടെ കൈകളിൽ കിട്ടി. അപ്പം ഞാൻ നോക്കി, ഇനി ഇത് നട്ടും കൂടി നോക്കി എല്ലാം കിളുത്ത് കഴിഞ്ഞാൽ അവരുടെ സർവീസ് നല്ലൊരിതാന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞു അതും പോരാ, നമുക്ക് അവർ ആ ഒരു വാട്സപ്പ് അവർ നമ്മളപ്പം തന്നെ വാട്സപ്പിൽ ഒരു ആഡ് ചെയ്യും. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ആ കിട്ടുന്ന ഇപ്പോൾ ഉള്ള ഓരോ വിത്തുകളുടെയും സ്റ്റാറ്റസ് അവരിടും. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അയച്ചു തരുമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു അഞ്ചാറ് തരം വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഓർഡർ ചെയ്തില്ല. കാര്യം ഈ കിട്ടിയ പത്തെണ്ണം ഞാൻ വെച്ചില്ല, വെച്ച് പിടിപ്പിച്ചിട്ടില്ല. പിടിപ്പിക്കാതെ പിന്നെ നമ്മൾ അടുത്തത് മേടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ എങ്ങും നിങ്ങൾ ടെറസ് നമ്മൾ കൃഷി ചെയ്യാൻ ആരംഭിക്കണുണ്ടെങ്കിൽ ഒരു ചെറിയ പച്ചക്കറിത്തോട്ടം നമ്മുടെ വീട്ടിലൊരു അടുക്കളത്തോട്ടം സെറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു നാട്ടുപച്ച എന്ന് പറയുന്ന ഈ ഒരു ഓൺലൈൻ സീഡ് ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കിട്ടും. ഇവരുമായിട്ട് എനിക്ക് യാതൊരു അറിവും ഇവരെ ഈ ഇത് മേടിച്ചെന്നുള്ള ഒരു ഇതല്ലാതെ ഇവരുമായിട്ട് വേറൊരു കോണ്ടാക്റ്റും എനിക്കില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടും ഞാൻ അത് എനിക്ക് ഒരു ഉപകാരപ്പെടുന്ന കാര്യം നിങ്ങളിലോട്ട് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവരുടെ ഫോൺ നമ്പർ ഞാൻ അടിയിൽ എൻ്റെ ഇതിൽ കൊടുത്തേക്കാം. അങ്ങനെ വീട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുവാണെങ്കിൽ അത്ര നല്ലതല്ലേ. ദേ ഇത് കണ്ടോ, നമുക്ക് അടുക്കള ഒരു അടുക്കളത്തോട്ടം സെറ്റ് ചെയ്യാൻ നമുക്ക് കൊത്തമര, അത്യാവശ്യം കൊത്തമര, ദേ വെള്ളരി, പിന്നെ ഇത് നമ്മുടെ ചോള കേട്ടോ. ഇപ്പോൾ ചിലർ പലരും വീഡിയോ കണ്ടിട്ട് ഓർക്കും, അയ്യോ ചോളത്തിൻ്റെ വിത്ത് ഒരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് വെക്കാമായിരുന്നു, അങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ വീട്ടിൽ ഇരുന്ന് ചിന്തിക്കുന്ന വീട്ടമ്മമാരില്ലേ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ വിത്ത് നമ്മുടെ കയ്യിലോട്ട് കിട്ടും. ചോളം, പിന്നെ മീറ്റർ പയർ, ആ വലിയ നീളമുള്ള പയറാണ്. പിന്നെ ഇതെനിക്ക് തോന്നുന്നു കുറ്റിപ്പയറാണ്, കുറ്റിപ്പയറാണിത്. ഇത് മുളകാണെന്ന് തോന്നുന്നു, മുളക്, പിന്നെ വെണ്ട, ചീര, പിന്നെ കുറ്റി ബീൻസ്. അപ്പം ഇത് എല്ലാം എനിക്ക് തോന്നുന്നു എല്ലാം നാടൻ വെറൈറ്റി ആയത് കാരണം നാടൻ വെണ്ടയാണ്. നമുക്ക് ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഒരു നാടൻ സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തന്നെ വിത്തെടുത്ത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഹൈബ്രിഡ് ഇനം വാങ്ങിക്കഴിഞ്ഞാൽ ആ ഇനങ്ങളിൽ നിന്നും കിട്ടുന്ന വിത്ത് നമ്മൾ രണ്ടാമത് ഉപയോഗിക്കുമ്പോൾ ആ ആദ്യം കിട്ടിയ ആ പ്ലാന്റിൻ്റെ അത് അത്രയും ഒരു നല്ലൊരു അതിനകത്തുനിന്ന് വിളവ് നമുക്ക് കിട്ടാറില്ല ഈ ഹൈബ്രിഡ് ഇനം ഉപയോഗിച്ചാൽ. അപ്പോൾ ഈ നാടൻ ഇനം കിട്ടാൻ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് നാടൻ വെണ്ട, നാടൻ പയർ, ചീര, കുറ്റിപ്പയർ, അങ്ങനെ എല്ലാം നാടൻ തന്നെയാണ് എന്നാണ് തോ നാടനാണെല്ലാം. അപ്പോൾ നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ നമുക്ക് ഇത്ര ഈ പത്തിനം വെറും നൂറ് രൂപ, നൂറെന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് കേട്ടോ രൂപയ്ക്ക് നമുക്ക് കിട്ടും. അപ്പം ഞാനിത് വാങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊക്കെ വെച്ച് പിടിപ്പിക്കാം. പിടിപ്പിക്കുന്ന പിടിച്ച് വരുന്ന വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ എൻ്റെ തക്കാളിയുടെ ദുരവസ്ഥയും കൂടി നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ആദ്യത്തെ തക്കാളി പോയെന്നും പറഞ്ഞൊന്നും ഞാൻ തളർന്നിട്ടൊന്നുമില്ല കേട്ടോ. അടുത്ത തക്കാളി ഞാൻ വെച്ച് തുടങ്ങി. അവർ പോയെങ്കിൽ സാരമില്ല, അടുത്തതിൽ നമുക്ക് വെക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ തക്കാളിയുടെ വിത്തില്ലാത്ത കാരണം ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് നമ്മുടെ പച്ചക്കറി വേസ്റ്റിൽ നിന്ന് താഴെ വീണ് കിളുത്ത രണ്ട് മൂന്ന് പച്ചക്കറി തക്കാളി തൈ കിട്ടി. അതിനെയൊക്കെ ഞാൻ വേറെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അടു അടുക്കളത്തോട്ടത്തിൽ നമ്മൾ ചാരമൊക്കെ ആണെങ്കിലും ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. തക്കാളിക്ക് വളരെ കുറച്ചളവിൽ ചാരം ഇടാവുള്ളൂ. എന്നാന്ന് വെച്ചാൽ എൻ്റെ തക്കാളി കാണുന്നവർക്കറിയാം അത്രക്ക് തക്കാളി ഉണ്ടായിരുന്നു, അത്ര തക്കാളി ചുവടുകളുണ്ടായിരുന്നു എനിക്ക്. ഇത്രയും മോശമായ രീതിയിലോട്ട് പോയെങ്കിൽ എൻ്റെ വളപ്രയോഗം തന്നെയാണ് എന്നെ പറ്റിച്ചത്. അപ്പോൾ എൻ്റെ തക്കാളി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.